ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചവറ ബ്ലോക്ക് പഞ്ചായത്ത് കേരളോത്സവത്തിന് സമാപനമായി. കേരളോത്സവത്തിന്റെ സമ്മാന വിതരണം ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു.
സ്കൂൾ കായികോത്സവത്തിൽ എറണാകുളത്ത് വെച്ചാണ് നടന്നത്. അവിടെ അവർക്ക് ഈ മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് ഒരു മീറ്റ് അവിടെ ഒരുക്കിയായിരുന്നു. ഇതിന്റെ പ്രചരണാർത്ഥം ഒരു മീറ്റ് അവർക്ക് ഒരുക്കിയായിരുന്നു. ഈ 82 വയസ്സുള്ള അദ്ദേഹം ലോങ് ജമ്പ് ചാടുന്ന ഫോട്ടോ ശരിക്കും ഞെട്ടിപ്പോയി. എയറിൽ നിൽക്കുന്ന ഫോട്ടോ, എം ജെ ജേക്കബ് എന്നുള്ള വ്യക്തി, ശരിക്കും നമ്മളത് അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഭയങ്കര ആവേശമാണ് തോന്നുന്നത്. ഈ പ്രായത്തിലും അദ്ദേഹം നേരിട്ട് നേരിട്ട് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഒന്ന് കൂനിയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും ആരോഗ്യവാനല്ലാന്ന് തോന്നെങ്കിലും അദ്ദേഹം നല്ല ആരോഗ്യവാനായിരുന്നു. ലോങ് ജമ്പ് ചാടാനുള്ള ആരോഗ്യം അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസുമൽ രാജ്, എം പ്രസന്നൻ ഉണ്ണിത്താൻ, നിഷ സുനീഷ്, ഷാജി എസ് പള്ളിപ്പാടൻ, ആർ ജിജി, എം രതീഷ്, പ്രിയ ഷിനു, ബിഡിഒ പ്രേംശങ്കർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.